ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഇതൾ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. വൺ എയിലാണ് പഠിക്കുന്നത്. ഇന്ന് ഞാനൊരു കഥയെ പറ്റിയാണ് വന്നേക്കുന്നത്. ആ കഥയുടെ പേരാണ് അമ്പിളിക്ക് പനി. ഇത് എഴുതിയ ആളുടെ പേരാണ് സൈജു എസ്. ചിത്രീകരണം എൻ ജി സുരേഷ് കുമാർ. ഈ കഥ ഞാൻ എൻ്റെ സ്കൂൾ ലൈബ്രറിയിൽ നിന്നാണ് എടുത്തത്. ഇത് ഈ കഥ എന്താണെന്ന് വെച്ചാൽ അമ്പിളിക്ക് പനിയാവുന്നതും അതെങ്ങനെയാണ് മാറുന്നതെന്നും പറ്റിയുള്ള കഥയാണ്. നിങ്ങൾക്കറിയാവോ കൂട്ടുകാരെ, ഇതിൽ ആൾ ആർക്കൊക്കെയാണ് ഉള്ളതെന്ന്? അമ്പിളി, മാമല, പിന്നെ നിലാവ്, കാറ്റ്, മേഘം, അങ്ങനെ കുറേ പേരുണ്ട്. ഇനി ഞാൻ ഈ കഥ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. അമ്പിളിക്ക് പനിയാണ്. ജലദോഷവും തലവേദനയും വിറച്ചിലും ഒക്കെയുണ്ട്. രാത്രിക്കാണ് ആദ്യം കാര്യം പിടികിട്ടിയത്. അമ്പിളിയുടെ ഉടുപ്പായ നിലാവിന് അന്ന് തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല. അപ്പോ രാത്രി വിളിച്ചു പറഞ്ഞു, നക്ഷത്രങ്ങളെ, ഇന്ന് കൂടുതൽ വെട്ടം തരണേ, അമ്പിളിക്ക് പനിയാ. രാത്രിയിൽ മാമല കൂവി വിളിച്ചു. അമ്പിളി ഉണർന്നു. മാമല പറഞ്ഞു, താഴേക്ക് വാ, ഞാൻ പുതപ്പിച്ചു തരാം. മേഘങ്ങൾ അമ്പിളി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് മേഘങ്ങൾക്കും മനസ്സിലായി അമ്പിളിക്ക് പനിയാണെന്ന്. മേഘങ്ങൾ പറഞ്ഞു, സൂര്യമ്മാവൻ വരട്ടെ, ഞാൻ ചുക്ക് കാപ്പി ഇട്ടു തരാം. കാറ്റ് ഷൂ ഷൂന്ന് വീശി വന്നു. അപ്പോൾ മലകൾ പറഞ്ഞു, ഇവിടേക്ക് വരരുത്, അമ്പിളിക്ക് പനിയാണ്. കാറ്റ് അത് കേട്ട് വീശാതെ പോയി. നിങ്ങളെല്ലാവരും എൻ്റെ ചുറ്റും നിൽക്കൂ, ഞാനൊരു താരാട്ട് പാട്ട് പാടാം. അത് നിങ്ങൾ ഏറ്റു പാടണേ. ആ പാട്ട് തീരുമ്പോഴത്തേക്കും അമ്പിളിയുടെ പനി മാറട്ടെ. ആ താരാട്ട് പാട്ട് എല്ലാവരും പാടി. മേഘങ്ങൾ പാടി, മലകൾ പാടി, മരങ്ങൾ പാടി, ആകാശം പാടി, പുഴകളും കടലും അത് ഏറ്റു പാടി. രാവിലെയായി. സൂര്യമ്മാവൻ വന്നു ചുക്ക് കാപ്പി ഇട്ടു കൊടുത്തു.
അപ്പോൾ ആ ചുക്ക് കാപ്പി അമ്പിളിയുടെ പനി മാറ്റി. സൂര്യമ്മാവൻ ചോദിച്ചു, ആ താരാട്ട് പാട്ട് നന്നായിരുന്നു. അപ്പൊ അമ്പിളി ചോദിച്ചു, ഏത് താരാട്ട് പാട്ട്? അത് പറയുമ്പോൾ മുമ്പേ സൂര്യമ്മാവൻ പോയിരുന്നു. അപ്പോഴും അമ്പിളിയുടെ കാതിൽ ഒരു താരാട്ട് പാട്ടുണ്ടായിരുന്നു. ഇനി അതെങ്ങാനുമാണോ സൂര്യമ്മാവൻ പറഞ്ഞത്? അമ്പിളി ആലോചിച്ചു. നന്ദി, നമസ്കാരം.